ഇത് T B twenty one two point one ആംപ്ലിഫയറും ten ampere power supply. Ten ampere എന്ന് പറഞ്ഞാൽ പ്രൊഫഷണൽ ജെ ബി എല്ലിലൊക്കെ യൂസ് ചെയ്യുന്ന കൂട്ട് പവർ സപ്ലൈ ആണ്. ടി ഇതുകൊണ്ട് ടെൻ ആംബിയർ പവർ സപ്ലൈ ആണ്. എയ്റ്റ് പോയിൻറ്റ് ത്രീ തൊട്ട് ടെൻ ആംബിയർ വരെ കിട്ടുന്ന പവർ സപ്ലൈ ആണ്. ഇരുന്നൂറ് വാട്ട്സ് ആണ്, ഇരുന്നൂറ് വാട്ട്സ് ആണ് ഇതിൻ്റെ സപ്ലൈ. ഇത് സപ്ലൈ എങ്ങനെയാണ് കൊടുക്കുന്നതെന്നും പിന്നെ ഇത് വീഡിയോ ഞാൻ നേരത്തെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഇന്നിപ്പോൾ ഒരു ഒരാൾക്ക് ഒരെണ്ണം ഫുൾ അസംബിൾ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് T B twenty one two point one amplifier ആണ്. ഇതും ഡീറ്റെയിൽ ആയിട്ട് ഒന്നേന്ന് ഓരോ ഇത് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും കാണാം. അതിൻ്റെ പെർഫോമൻസ് ഞാൻ സോണിയുടെ ഒരു സബ് ഊഫറെ കൊടുത്ത് അതിൻ്റെ പെർഫോമൻസും കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോ തുടർന്ന് കാണുക. ഇതാണ് ആംപ്ലിഫയർ വിത്ത് പവർ സപ്ലൈ.
സാർ എന്ത് ചെയ്യുവാണ്?
ഞാൻ സ്പീക്കറിന് വയറ് പുറത്തേക്ക്, ഊഫറിന് വയറൊരെണ്ണം പുറത്തേക്ക് ഇട്ടു.
ഈ വൂഫർ എന്നാ എന്നതിനാ?
എൻ്റെ ഡി ക്ലാസ് ആംപ്ലിഫയർ ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാനൊരു ഊഫർ ഉണ്ടാക്കി വെക്കുവാണ് എളുപ്പത്തിന്.
ആ ആ എളുപ്പത്തിന്. എപ്പം വരുമ്പോൾ
എപ്പോൾ ആര് വന്നാലും നമുക്ക് ഊഫറിൻ്റെ വർക്കിങ്ങും ഇതൊക്കെ ഒന്ന് ഏകദേശം അറിയാം. ഈ ഊഫറൊന്നും പോരാ, ഇതൊരു ആറിഞ്ച് ഊഫറേ ഉള്ളൂ.
ചെക്ക്
പത്ത് പത്തിഞ്ച് വരെ പന്ത്രണ്ട് ഇഞ്ച് വരെ ഇതിന് കൊടുക്കാം.
ചെക്ക് ചെക്ക് ചെയ്ത്
ഇത് ആറിഞ്ചേ ഉള്ളൂ, എന്നാലും അത്യാവശ്യം കേൾക്കാം.
ആ
ഞാനൊരു ചുമ്മാ ഒരു ഊഫർ പുറത്തെടുത്ത് വെച്ച്, ഇത് സോണിയുടെ ഡി ഫോർട്ടി.
സോണിയുടെ ആണോ?
ആ ഡി ഫോർട്ടി അല്ല, ഡി ടെന്നാ.
ഡി ഫോർട്ടി ഡി ടെൻ
ആ അപ്പോൾ ആദ്യത്തെ സെറ്റാണ്.
ആദ്യത്തെ സെറ്റ്.
ആ ഇപ്പോൾ ഡി ഫോർട്ടി അല്ലേ. അതിൻ്റെ ബോർഡേ വെള്ളം കയറി പോയതാണ്. ഇത് കണ്ടോ, ഇവിടെ തുരുമ്പെടുത്ത് പോയതാണ്.
ആ ബോർഡ് തുരുമ്പെടുത്ത് വെള്ളം കയറിപ്പോയതാണ്. അത് ഇനി സർവീസ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. മാക്സിമം സർവീസ് ചെയ്ത് രക്ഷപ്പെടുത്താവോ എന്ന് സാറ് ശ്രമിച്ചതാണ്, നടന്നില്ല.
വെള്ളം കയറിയതൊന്നും നടക്കില്ല.
നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഡി ക്ലാസ് ആംപ്ലിഫയറിൻ്റെ ബോർഡ് മേടിക്കാൻ അങ്ങേ ഇടുക്കിയിൽ നിന്ന് വന്നതാണ്.
ആ വീഡിയോ ആയിട്ട് വന്നതല്ലേ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാണ്.
പേര് അശോകനാണ്. അപ്പോൾ ഇത്രയും ദൂരെ നിന്ന് വന്നല്ലേ, അപ്പോൾ അത് ചെക്ക് ചെയ്യാതെ കൊടുത്തു വിട്ടാൽ പിന്നെയും ഇരട്ടിപ്പണിയാകിയല്ലേ, സാർ തിരിച്ചു വരേണ്ട വരികയല്ലേ. അതുകൊണ്ട് നമ്മളത് ചെക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഞൊടിയിടയിൽ ഒരു സബ് ഊഫർ ശരിയാക്കിയതാണ്.
ഒരു സബ് ഊഫർ റെഡിയാക്കി.
എന്നും ശരിയാക്കണം ശരിയാക്കണം എന്നോർക്കും. പണിത്തിരക്ക് കൊണ്ട് നമ്മുടെ പണി മാത്രം മാറ്റി വെക്കും, മറ്റുള്ളവരുടെ പണി ചെയ്യും. അപ്പം എന്നായാലും ചേട്ടൻ നിന്ന നിപ്പി പിടിയാ പിടിയേൽ ചെക്ക് ചെയ്ത് തരണമെന്ന് പറഞ്ഞ് ബലം പ്രയോഗിച്ചുകൊണ്ട് സാറിന് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റാതെയായി. അങ്ങനെ ഒരു സബ് ഊഫർ റെഡിയായിരിക്കുന്നു. ഇനി സാറ് ബോർഡൊക്കെ എടുത്ത് ചെക്ക് ചെയ്യാൻ തുടങ്ങുകയാണ്. ആ.
ഇതെല്ലാം അതിൻ്റെ ഓരോ പാർട്സാണ്. എന്തൊക്കെയാണെന്ന് പേര് പറയാൻ എനിക്കറിയത്തില്ല.
ഇട്ട് കൊടുത്തേക്കാം,
ആ, എല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് കൊടുത്തേക്കാം എന്ന് സാറ് പറയുന്നു.
കാരണം അത് ഒരിക്കൽ ചെയ്യാത്തവർക്കേ ചിലപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് വരും. നേരത്തെ ഇതിനകത്തൊരു കാറ്റലോഗൊക്കെ ഇവന്മാർ ഇടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കാറ്റലോഗൊക്കെ കുറച്ചു. പിന്നെ ആൾക്കാർക്കെല്ലാം
സെറ്റ് ചെയ്യാൻ അറിയത്തില്ലാത്തവർ ഇത് സെറ്റ് ചെയ്യുന്ന കണ്ടു പഠിച്ചോളൂ. സാറിന് ഇലക്ട്രോണിക്സ് അറിയാവോ? പഠിച്ചിട്ടില്ല. കുറച്ചൊക്കെ ചെയ്യും. ആ, കുറച്ചൊക്കെ ചെയ്യും.
രണ്ട് തൂണ് നാട്ടുകയാണ്, നാല് തൂണ്.
ആ
തൂണ് നാട്ടുമ്പോൾ തൂണിൻ്റെ ഇതാണ് ഇതിൻ്റെ ബാക്ക് കവർ. കാന്തമില്ല, ഒന്ന് പിടിക്കുന്നു, കാന്ത വെച്ച് പിടിപ്പിച്ചു.
ഇവിടെ ഇരുന്നോളൂ, ചുമ്മാ ഇരുന്നോ, അത് സാരമില്ല, ഇവിടെ ഇരുന്നോ. ഇത്രയും ദൂരേന്ന് വന്നല്ലേ.
നിന്നോട്ടെ, നിൽക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നിൽക്കുന്നതാണ്. വടയിലത്തെ തകിട് പിടിപ്പിച്ചു കഴിഞ്ഞു, നാല് സ്ക്രൂ ആണ്. ഇനി മുകളിലത്തെ തകിടാണ്. അതിൻ്റെ ബോർഡിൻ്റെ ആകമാനം ഒന്ന് കണ്ടോളൂ. ഇത് മുകളിലത്തെ തകിട്. ഇത് ഇവിടെ ഒരു സ്പീക്കറിൻ്റെ ഔട്ട് വരുന്ന സ്ഥലമുണ്ട്, അവിടെ നമുക്ക് കട്ടായിട്ട് വരും. അപ്പോൾ ഇനി അസംബിൾ ചെയ്യാൻ അറിയത്തില്ല എന്നാരും പറഞ്ഞേക്കല്ലേ.
ഒരു ടൂൾസും ഇല്ലാത്ത ഒരാൾക്ക് പിടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണ് കമ്പനി ഇത് ഉണ്ടാക്കി വിട്ടിരിക്കുന്നത്. സ്ക്രൂ ഡ്രൈവർ വരെ കൊടുത്താണ് വിട്ടിരിക്കുന്നത്. അപ്പോൾ സെറ്റിങ് കഴിഞ്ഞു. ഇത് പെൻഡ്രൈവ് വെച്ച സ്ഥലം, ഇത് ഓക്സ് കൊടുക്കുന്ന സ്ഥലം. ഇത് രണ്ട് ടൈപ്പിൽ ഡി സി കൊടുക്കാം. ഇങ്ങനെ ഇതേലോട്ട് സ്ക്രൂ ചെയ്തിട്ട് ഇങ്ങനെ ഡി സി വേണേലും കൊടുക്കാം, ഇവിടെ വേണേലും കൊടുക്കാം. പക്ഷേ ഞാൻ നോക്കിയിട്ട് എനിക്കതിലും ഇഷ്ടം ഇത് കൊടുക്കുന്നതാണ്. ഇതാണ് കുറച്ചുകൂടെ നല്ലത്. ഇത് ഇവിടെ ഇവിടെ ഡി സി കൊടുക്കുന്നത് അത് മേളിലേക്ക് വരുമെന്ന് തോന്നുന്നു. അതെ, ഇങ്ങനെ മേളിലേക്ക് വരും. ഇത് ഇത് ഇതാണ് കുറച്ചുകൂടെ നല്ല ലൂസൊന്നും വരാതെ നല്ല ആംബിയർ ട്രാൻസ്ഫർ ചെയ്യാൻ നല്ല. അവിടെ പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. ഇതുണ്ട് ഇവിടെ മണ്ടയിൽ നെഗറ്റീവ് പോസിറ്റീവ് കൊടുത്തിട്ടുണ്ട്. ഇത് തിരിച്ചു കുത്താൻ പാടില്ല. ഇത് ഈ സ്ക്രൂ ചെയ്യുന്ന ഭാഗം മുകളിലേക്ക് വരുന്ന പോലെ വേണം അത് ചെയ്യാൻ. പിന്നെ ഇതിന് നെഗറ്റീവ് ഇവിടെ പോസിറ്റീവും കൊടുക്കണം. അപ്പോൾ ഒരു ഫ്ലാറ്റ് സ്ക്രൂ ഡ്രൈവർ വേണം. അവിടെ ചൈനക്കാർക്ക് തെറ്റുപറ്റി, അവിടെ ഒരു ഫ്ലാറ്റ് സ്ക്രൂ ഡ്രൈവറാണ് വെച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനകത്ത് സ്റ്റാറുമാണ്. ഒരു ചെറിയ ഫ്ലാറ്റ്, ചെറിയ ഫ്ലാറ്റ് വേണം. ഇത് പറ്റിയല്ല, കുഞ്ഞു ഫ്ലാറ്റ് വേണം. അത് റൈറ്റ് സൈഡിൽ പോസിറ്റീവ്. ഇതിനകത്തോട്ട് നല്ലപോലെ കയറ്റി വിടണം, ലൂസൊന്നും വരാത്ത രീതിയിൽ നല്ലപോലെ കയറ്റി വിട്ടിട്ട് സ്ക്രൂ ചെയ്യണം. സോൾഡർ ചെയ്യാൻ അറിയാവുന്നവരാണ് ഒന്ന് സോൾഡർ ചെയ്തിട്ട് കയറ്റി വിടുന്നതാണ് നല്ലത്. പിന്നെ ഈ വയറ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ഈ വയർ ഗേജ് കൂടിയ വയർ വേണം ഉപയോഗിക്കാൻ. ഇത് പലർക്കും അറിയില്ല. കാരണം അത് D C voltage ten ampere ഉണ്ട്, ഫൈവ് ആംബിയർ ഉണ്ട്, ട്വൻറ്റി ആംബിയർ ഉണ്ടെന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ ഈ ആംബിയർ ഇവിടെ വരെ നിൽക്കുകയുള്ളൂ. എന്നിട്ട് ഇങ്ങോട്ട് വരണമെങ്കിൽ ഈ വയറ് ഗേജ് കൂടിയ ഇലക്ട്രിക് വയർ ഒരു ത്രീ എം എമ്മിൻ്റെ ഇതും പോരാ, ഇത് വൺ എം എം ഉള്ളു ഇട്ടിട്ടുള്ളൂ ഞാൻ. ഒരു ത്രീ എം എമ്മിൻ്റെ ഇലക്ട്രിക് വയർ ഉപയോഗിക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. ഡി സി വയർ അത്രയും നല്ലത് കിട്ടിയില്ലെങ്കിൽ ഇലക്ട്രിക് വയർ വി ഗാർഡിൻ്റെ ഒക്കെ ഒരു വയർ മേടിച്ച് ഇങ്ങനെ കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. നല്ല ഗേജുള്ള നല്ല ഇൻസുലേഷനുള്ള വി ഗാർഡോ ഹാവൽസോ ഏതെങ്കിലും നല്ല കമ്പനിയുടെ വയർ മേടിച്ച്, അതിനധികം വേണ്ടല്ലോ, ഇത്രയും നീളം മതിയല്ലോ, അര മീറ്റർ പോലും മേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ മേടിച്ച് കൊടുത്തെങ്കിൽ മാത്രമേ ഇത് ട്രാൻസ്ഫർ ചെയ്യുള്ളൂ ആംബിയർ. മനസ്സിലായില്ലേ? ഇത് ടെൻ ആംബിയറിൻ്റെ ഇല്ല, എയ്റ്റ് ആംബിയർ ഉള്ളൂ. ഇത് എയ്റ്റ് പോയിൻറ്റ് ത്രീ ആംബിയറാണ് ഇതാണ് എഴുതിയിരിക്കുന്നത്, എയ്റ്റ് പോയിൻറ്റ് ത്രീ ആംബിയർ. അപ്പോൾ ഇത് ഇത് നമ്മളിങ്ങനെ കൊടുത്ത് കഴിഞ്ഞാൽ ഇനി അഥവാ ഇനി ഇങ്ങനെ വലിയ വയറില്ലെങ്കിൽ ഇത് കൂട്ട് രണ്ടോ മൂന്നോ വയർ പാരൽ ചെയ്ത് കൊടുക്കാം. പാരൽ ചെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, വെള്ള ചുമലയുടെ കൂടെ രണ്ടോ മൂന്നോ ചുമല വയറും രണ്ടോ മൂന്നോ ബ്ലാക്ക് വയറും കൊടുക്കാം, ഗേജുള്ള വയർ ഇല്ലെങ്കിൽ. ഇത് നമ്മൾ പ്രത്യേക സാഹചര്യത്തിൽ ഈ സോണി പോലെയുള്ള കമ്പനി പോലും അങ്ങനെ അവർ സ്ട്രിപ്പ് കൊടുക്കുന്നിടത്ത് വലിയ വണ്ണം കൂടിയ വയർ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അഞ്ച് വയറൊക്കെ പവർ സപ്ലൈക്ക് കൊടുത്തിരിക്കുന്നത് കാണുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഇന്ന് ഞാനൊരു ജെ ബി എൽ ചെയ്യുന്നുണ്ട്, ജെ ബി എൽ ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് നമ്മൾ ട്വൽവ് വോൾട്ട് വീണ്ടും ഒന്നുകൂടെ നമ്മൾ ചെക്ക് ചെയ്തു. പോസിറ്റീവ് ഈ സൈഡ്, നെഗറ്റീവ് ഈ സൈഡ്, ഒരു കാരണവശാലും മാറാൻ പാടില്ല. എപ്പോഴും നമ്മൾ വയറ് മേടിക്കുമ്പോൾ രണ്ട് കളർ മേടിക്കുവാണെങ്കിൽ പോസിറ്റീവ് നെഗറ്റീവ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് എപ്പോഴും ഒരു സപ്പോർട്ടായിരിക്കും. പിന്നെ നമ്മൾ കൊടുക്കേണ്ടത്, ആദ്യം കൊടുക്കുന്നത് നമ്മൾ സബ് ഊഫറാണ്. ഈ സബ് ഊഫർ വർക്ക് ചെയ്യുന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നു, അവിടെ ഇരുന്നതാണ് കുറേ നാളായിട്ട്. ഇനി അല്ലെങ്കിൽ വെറുതെ പണി വിട്ടു. അല്ല, ഊഫറൊക്കെ ഇരുന്ന് പോകാമല്ലോ, എന്ത് സാധനവും പോകാം, ഉപയോഗിക്കാതെ ഏത് ഇലക്ട്രോണിക് സാധനം ഇരുന്നാലും പോകാം. അപ്പോൾ സബ് ഊഫർ നമ്മൾ കൊടുക്കുമ്പോൾ ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. എപ്പോഴും ഈ കറുത്ത വയറാണ് നെഗറ്റീവിന് കൊടുക്കുന്നത്, മറ്റ് വയറുകൾ പോസിറ്റീവ് ആയിരിക്കും. അതിപ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് മസ്റ്റായിട്ടും കൊടുക്കണം. ഇത് പുഷ് പുൾ ആംപ്ലിഫയർ ആണ്. അതുകൊണ്ട് ഇത് തിരിഞ്ഞു പോയാൽ ബാസ് കിട്ടത്തില്ല നമുക്ക്. വർക്കെല്ലാം ചെയ്യും, പക്ഷേ ബാസ് കിട്ടത്തില്ല. സ്പീക്കർ പുറത്തേക്ക് തള്ളുന്നതിന് പകരം അകത്തേക്ക് വലിക്കും. പിന്നെ രണ്ട് സ്പീക്കർ ഇവിടെ ഞാൻ എപ്പോഴും ഉപയോഗിക്കാൻ വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട് നമ്മുടെ ആവശ്യത്തിന്. അതിപ്പോൾ ഇട്ടിരിക്കുന്ന വയറൊന്നും വലിയ കേമൊന്നുമില്ല, എന്നാലും നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് പണ്ടിട്ടതാണ്. ഇപ്പം ഇത്ര ഗേജുള്ള വയറൊന്നും ഇല്ലായിരുന്നു തോന്നുന്നു. ഒത്തിരി വർഷങ്ങളായിട്ട് അവിടെ ചെക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഒരു സ്പീക്കറാണ്. ആ രണ്ട് സ്പീക്കറിലേക്ക് കൊടുക്കാം. ഇപ്പോൾ പഴയ ടേപ്പ് റെക്കോർഡറിൻ്റെ പോയ രണ്ട് സ്പീക്കറാണ്. നമുക്ക് സെറ്റ് ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം അതിൻ്റെ ഔട്ട്പുട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും സ്പീക്കർ വേണമല്ലോ. അതുകൊണ്ട് ഞാൻ രണ്ട് സ്പീക്കർ സംഘടിപ്പിച്ച് അവിടെ വെച്ചിരിക്കുന്നത്. അതിൻ്റെയും കൂടെ ഗേജ് ഒന്ന് നല്ല വയറാക്കണം, സ്പീക്കർ വയറൊന്ന് മാറണം. അടുത്തത് ഇപ്പോൾ റൈറ്റ് സ്പീക്കർ കൊടുത്തു. ഇനി left speaker, left speaker positive നെഗറ്റീവും തിരിയാതെ നമ്മൾ കൊടുക്കണം. പോസിറ്റീവിന് എപ്പോഴും റെഡ് കളർ ഉപയോഗിക്കുക, നെഗറ്റീവിന് ബ്ലാക്ക് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് മാറിപ്പോകാനുള്ള ചാൻസ് കുറഞ്ഞിരിക്കും. ഈ ബോർഡ് നമുക്കിവിടെ വിൽക്കാനുണ്ട്. വേണ്ടവർ വിളിച്ചാൽ ഞാൻ ഫോൺ നമ്പർ അടിയിൽ കൊടുത്തേക്കാം, നമുക്ക് അയച്ചു തരാം, കൊറിയർ വേണേൽ അയച്ചു തരാം. ഇപ്പോൾ ഈ ബോർഡിന് ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പെൻഡ്രൈവ് കൂടെ വന്നിട്ടുണ്ട്. പെൻഡ്രൈവ് ഉണ്ട്, ഓക്സിൻ ഉണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്. ആദ്യം നമുക്ക് പെൻഡ്രൈവ് കൊടുത്ത് നോക്കാം. ഒരു പെൻഡ്രൈവ് ഞാൻ ഓണായിട്ടുണ്ട്. അതിൻ്റെ ഒരു ശബ്ദമാണ് കേട്ടത്. പെൻഡ്രൈവ് കൊടുത്തു.
I will be where you are. I will go where you go. I will follow you from heaven to hell, from heaven to hell.
ഇനി ബ്ലൂടൂത്തോടെ നോക്കിയേക്കാം. എൻ്റെ മൊബൈലിൽ നിന്ന്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇത് ഓണാകുന്നതേ അറി ഒരു ശബ്ദമേ ഇല്ല. അത്ര സൈലൻ്റ് ആയിരിക്കും ഇത് ഓണായിട്ടിരിക്കുന്നതെന്ന് നമുക്കറിയത്തേ ഇല്ല. മറ്റേ ഇതൊക്കെ ഒരു മൂളിച്ച വരികയല്ലേ, അതിന് വരത്തില്ല.
ഒരു പത്തഞ്ച് ഊഫറെങ്കിലും മിനിമം വേണം ഇതിന്. ഇതിപ്പോൾ അത്യാവശ്യം അടിക്കാനിത് മതി.
വീട്ടിലെത്ര ഇഞ്ച് ഊഫർ ഇരിക്കുന്നേ? ഇത്
ആ പത്തഞ്ച് ഈ വലുപ്പം വരും, ഇത്രയും വരും.
പത്ത്. ആ.
ഇതിനകത്ത് ഇവിടം വരെ ഊഫറുള്ളൂ. ഇത് കണ്ടില്ലേ, ഇത്രേ ഉള്ളൂ, എട്ടിഞ്ച് ഉള്ളൂ. അത് തീരെ ചെറിയ ഒരു ബോർഡാണ്. അറുപത് വാട്ട്സേ ഉള്ളത്, മനസ്സിലായില്ല, നൂറില്ല. അതാണ് അതിൻ്റെ ഇത് കുറവ്, ഇടി കുറവ്. നമുക്ക് അത്യാവശ്യം ചെക്ക് ചെയ്യാനിത് മതിയല്ലോ.
Glitter in the ice, head to toe in tie-dye. Wonder where this fairy came from. She's from heaven. Heart size of the Amazon, hand steady, hair long, holding fire in her hands, she starts to dance. Oh, mystical, magical, beautiful queen of the night. Ooh, Shiva by her side. I know that's right. Ah, look out, make way, tear it up. Don't play, cut it off, grow back, throw it back. Oh, in the stands, tell me who can send it like that. Who's gonna stop me from giving my all? No way. Pull on my heartstrings and answer the call. Okay. Sun rise up, then she taking it down. Electrified aura, I'ma keep coming round. Fontana, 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 Fontana.
Don't push back. Oh, Don't push back. Oh, Don't push back. Oh, Don't push back. Don't push back. Oh, Don't push back. Oh, Don't push back. Don't push. Don't push back. Contents under pressure. Contents under pressure. Huh? Content under pressure.
Subwoofer പോലെ ഇതിന് കൊടുക്കാം. ഇതുണ്ട് വോളിയം ഞാൻ ഇച്ചിരി തുറന്നിട്ടുള്ളൂ, ഫുള്ള് തുറക്കാൻ പറ്റത്തില്ല, വൂഫർ ചിലപ്പോൾ കത്തിപ്പോവും. ഇതൊരു അറുപത് വാട്ട്സ് നാൽപ്പത് വാട്ട്സിൽ കൂടുതലില്ല. നൂറ് വാട്ട്സ് എങ്കിലും മിനിമം ഉള്ള സബ് ഊഫർ വേണം നമ്മൾ കൊടുക്കാൻ കേട്ടോ. പിന്നെ ഇതിൻ്റെ നാല് നട്ടുണ്ട്, അത് നമ്മൾ വേറെ ക്യാബിനിലും എല്ലാം കയറ്റുന്നുണ്ട്. മുറുക്കാൻ വേണ്ടി ഞാൻ ഇതിലോട്ട് തന്നെ അങ്ങ് മുറുക്കിയേക്കാം. പിന്നെ ഇതുവഴി ഇങ്ങനെ കൊടുക്കുന്നതാണ് നല്ല. ഇത് ഇത് എഴുത്ത് ഇങ്ങനെ മേളിലേക്ക് വരുന്ന പോലെ ഇതിങ്ങനെ ഇതുണ്ട് ഊരിയെടുക്കാം. ഇങ്ങനെ തിരിച്ചു കുത്തരുതേ, തിരിച്ചു കുത്തിയാൽ പോസിറ്റീവ് നെഗറ്റീവ് തിരിഞ്ഞു പോകും. ഇങ്ങനെ താഴോട്ട് വരികയില്ല, ഇങ്ങനെ തന്നെ ഓർത്തോണം. ഞാൻ അവിടെ കുത്തി വെച്ചേക്കാം. ആ വേണമെന്നല്ല. പിന്നെ ഇതിലേം കൊടുക്കാം കേട്ടോ. ഇവിടെ ഒരു ഡി സി സോക്കറ്റ് കൂടെ ഉണ്ട്. അതിനേക്കാളും നല്ല ഇതായിരിക്കും. അത്രയും കറണ്ട് ഇല്ല, ടെൻ ആംബിയർ ഉള്ളതുകൊണ്ട് അത്ര ആംബിയർ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഗേജുള്ള വയർ ഇടണം. സ്പീക്കറിലോട്ടും നല്ല ഒരുവിധം ഗേജുള്ള വയറുകൾ യൂസ് ചെയ്യണം. ഒരു one gauge point seven five gauge എങ്കിലും വേണം സ്പീക്കറിന്, ഇത്രയെങ്കിലും വേണം. അത് പോയിൻറ്റ് സെവൻ ഫൈവ് ഗേജാണ്, വണ്ണെങ്കിലും വേണം. ഒന്നര വരെയൊക്കെ സ്പീക്കറിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്, നല്ല ഇടുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. മൈക്ക് സെറ്റിനൊക്കെ നമ്മൾ കൊടുക്കുന്ന ഒന്നരയും രണ്ടും മൂന്ന് വരെയൊക്കെ കൊടുക്കാറുണ്ട്. ലോങ് പോകുമ്പോഴത്തേക്കും ഇത് ട്രിപ്പായി പോകും, ദൂരം കൂടുമ്പോഴേ. അപ്പോൾ അതങ്ങനെ ട്രിപ്പായിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. ഇത് നമ്മൾ നെറ്റ് അത് വെറുതെ അവിടെ ഇട്ട് വെക്കുന്നേ ഉള്ളൂ. വേണമെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിൽ വേറെ നമുക്ക് ഭംഗിയുള്ള വേറെ എന്തെങ്കിലും സാധനം കട്ട് ചെയ്തൊക്കെ ഇങ്ങനെ ആൾക്കാർ വലിയ കലാപരമായിട്ട് ഇങ്ങനെ പൂവായിട്ട് ഇങ്ങനെ വലുതാക്കി ചെറിയ ഷേപ്പിലൊക്കെ വേറെ ക്യാബിനിലൊക്കെ കയറ്റുന്നവരുണ്ട്. അവർക്കങ്ങനെ കയറ്റുന്ന സമയത്ത് ഇങ്ങനൊരു സാധനം ഇവിടെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് കമ്പനി അത് തന്നിരിക്കുന്നത്, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തന്നിരിക്കുന്നത്. പക്ഷേ സാധാരണ ഉപയോഗിക്കുന്ന ഒരാൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഇതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം ഇത് എയർ കൂളിംഗ് ആണ്, വലിയ ചൂടൊന്നും ആയില്ല, ഇത് എയർ കയറി ഇറങ്ങിക്കോളും. വേറെ ഷോർട്ടാകാനോ നമുക്ക് ഷോക്കടിക്കാനോ ഒന്നുമില്ല. കാരണം വെറും പന്ത്രണ്ട് വോൾട്ടിലാണ് ഈ സാധനം വർക്ക് ചെയ്യുന്നത്. പന്ത്രണ്ട് തൊട്ട് ഇരുപത്തിനാല് വോൾട്ട് വരെ ഈ സെറ്റ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. മിനിമം അഞ്ച് ആമ്പിയർ വേണം, അഞ്ച് ആമ്പിയർ മിനിമം. പത്ത് ആമ്പിയറോ നാൽപ്പത് ആമ്പിയർ വണ്ടിയിലൊക്കെ ഇഷ്ടം പോലെ കഴിഞ്ഞ ദിവസം ബസ്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നത് എൺപത് ആമ്പിയർ ഉണ്ടെന്ന് തോന്നുന്നു. ഒരു കുഴപ്പമില്ല, നല്ല വർക്കിംഗ് ആയിരുന്നു. ഒരു ബസ്സിൽ വെക്കാൻ വേണ്ടി ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തായിരുന്നു, ഞാൻ കേട്ടായിരുന്നു നല്ലതാണ്. അത് എൺപത് ആമ്പിയറുണ്ട്, ഇരുപത്തിനാല് വോൾട്ട് ബാറ്ററിയാണ്, രണ്ട് ബാറ്ററിയാണ് ബസ്സിൽ വെച്ചിരിക്കുന്നത്. എന്നിട്ട് വരെ ഇത് ചൂടാകുന്നോ ഒന്നുമില്ല. പിന്നെ ഈ നോബിടുമ്പോൾ നോബ് നമ്മൾ മാക്സിമം എയർ ഇങ്ങോട്ട് താത്തു വെക്കുക, എല്ലാ നോബും താത്തു വെക്കുക, എല്ലാ നോബും താഴോട്ട് താത്തു വെച്ചിട്ട് ഒരേ ലെവലിൽ ഇടുക. പക്ഷേ ഇത് മാത്രം ഇൻഫിനിറ്റിയാണ്, ഡിജിറ്റലാണ് വോളിയത്തിൻ്റെ മാത്രം. എങ്ങനെ കറക്കി എത്ര കറക്കിയാലും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, തിരിച്ചു റൊട്ടേറ്റ്. അത് മാത്രം ഒന്നും ചെയ്യാനില്ല, നേരെ ഇങ്ങനെ നോക്കിയിട്ട് വെറുതെ കയറ്റി അങ്ങ് ഇട്ടാൽ മതി ഇൻഫിനിറ്റിക്ക് മാത്രം. അതിങ്ങനെ ഇൻഫിനിറ്റി കറങ്ങിക്കൊണ്ടിരിക്കും. പക്ഷേ ഇത് എൻഡും ഉണ്ട്, മറ്റേ ലോയും ഉണ്ട്, ഹൈയും ഉണ്ട്. അപ്പോൾ ഇത് ലോയിൽ വെച്ചിട്ട് ഇതെല്ലാം ഒരേ ലെവലിൽ വരാൻ വേണ്ടി ഞാൻ പറഞ്ഞു. നമുക്ക് ഇതിനുണ്ട് ഒരു മാർക്കുണ്ട്, ആ മാർക്ക് ഇങ്ങോട്ട് താത്തു വെച്ചിട്ട് എല്ലാം അങ്ങനെ താത്തു വെച്ച് ഒരേ ലെവലിൽ വരുത്തി ഏകദേശം ഒരുപോലെ തന്നെയാണെന്ന് നമ്മൾ വിചാരിക്കുക. വെച്ചിട്ട് ഏകദേശമെങ്കിലും കറക്റ്റായിട്ട് നൂല് പിടിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുകയില്ലെങ്കിൽ ഏകദേശമെങ്കിലും ഇതിപ്പോൾ കറക്റ്റായിട്ട് വന്നു. നാലിൻ്റെയും വോളിയം കൺട്രോള് ആരോ മാർക്ക് നോക്കി, അല്ലെങ്കിൽ അതിൽ ഇത് ആരോ മാർക്ക് ഇരിക്കും. നമുക്ക് നോക്കുമ്പോൾ ഇതെവിടെയാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അതിങ്ങനെ തിരിച്ചാൽ മതി. ഇപ്പോൾ ഫുൾ എൻഡായി, ഈ എൻഡായി, എൻഡായി, എൻഡായി. ഇനിയിപ്പോൾ ഇനി എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് ഊരി മാറ്റിയിടാവുന്നതാണ്. ഇത്രേ ഉള്ളൂ സംഭവം. ഇനി ഈ സ്ക്രൂ വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് മുറുക്കി വിട്ടേക്കാം. ഞാനൊന്ന് ചെറുതായിട്ട് ടൈറ്റ് ചെയ്തോളായിരുന്നു. അത് നല്ല മുറുക്കമാണ്, കോപ്പറയിലോട്ടാണ് മുറുകുന്നത്, അത് ഊരിയൊന്നും പോകത്തൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് എവിടെയെങ്കിലും വല്ല ഒട്ടിച്ചു വെക്കണമെങ്കിൽ വല്ല സ്റ്റിക്കറോ വല്ല വെച്ച് ഒട്ടിച്ചു വെച്ചാൽ മതി. ഇപ്പം ഇതിനകത്ത് മിച്ചം വന്നിരിക്കുന്ന ഈ സ്ക്രൂ ഡ്രൈവറാണ്. ഇനി വയർ വല്ലതും മാറ്റി പിടിപ്പിക്കണമെങ്കിൽ സ്ക്രൂ ഡ്രൈവർ കറക്റ്റാണ് ഈ വയറിനുള്ള. പിന്നെ ഇത് മാത്രം ഫ്ലാറ്റ് ഉപയോഗിക്കണം, അതും കൂടെ ഷാറാക്കിയിരുന്നാൽ നല്ലതാണ്. ഇത്രേ ഉള്ളൂ സംഭവം.
എല്ലാം മനസ്സിലായോ?
എല്ലാം മനസ്സിലായല്ലോ, ഇപ്പോൾ പണി കഴിഞ്ഞല്ലോ. ഇതിനകത്ത് ഇടാൻ ഇച്ചിരി പാടുണ്ട്, അതുകൊണ്ടാണ് അവർ
അതിനകത്ത് ഇടണ്ട.
ആ നോബുരി ഇട്ടേക്കാം. അല്ല പാടാം പിടിച്ച്. അവരതുവരെ മാനുഫാക്ചറിങ്ങിൽ അവർ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ടോ? ഒരു കൂടിൻ്റെ വലുപ്പം വരെ കറക്റ്റ് കൃതി കൃത്യം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ആ അത് തന്നെ. നമ്മൾ ഇതും കൂടെ വെച്ചറിയാം ചെയ്യും, എന്നാലേ കറക്റ്റ് കയറുള്ളൂ. എന്നാ നല്ല ഒരു ഇഞ്ച് പോലും മാറ്റമില്ലാതെ ഇതുണ്ടാക്കിയിരിക്കുന്നു.
അല്ലേ, ട്രാൻസ്പോർട്ടിങ്ങിൽ കൂടിനകത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി
ആ
ഡാമേജ് ഉണ്ടാവും. കറക്റ്റ് ബോക്സ് ആയിരിക്കണം.
കാരണം രാജ്യങ്ങൾ വിട്ടു പോകേണ്ടതല്ലേ. കറക്റ്റ്. അപ്പോൾ നമ്മുടെ വർക്കെല്ലാം കണ്ടല്ലോ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കുക, വേണ്ടവരെ വിളിക്കുക, അയച്ചു തരാം. ഈ പവർ സപ്ലൈ വേണേലും നമ്മുടെ കയ്യിലുണ്ട്. Eight point three ampere power supply ആണിത്. നല്ല പവർ സപ്ലൈ ആണ് ഇത്. ഇതും വേണമെങ്കിൽ ഇരുന്നൂറ് വാട്ട്സ് ഉണ്ട്. കറക്റ്റ് ഇരുന്നൂറ് വാട്ട്സിൻ്റെ പവർ സപ്ലൈ ആണ്. അത് നമ്മൾ നോക്കി വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇത് വേണ്ട ഇച്ചിരിയുടെ പവർ കുറഞ്ഞ മതിയെങ്കിൽ നൂറ്റി ഇരുപത് വാട്ട്സിൻ്റെ പവർ സപ്ലൈ നമ്മുടെ കൈവശമുണ്ട്. Okay, thank you.
ആ ജെ ബി എൽ എല്ലായിരുന്നു ഓർത്തോണ്ട്.
ആ അടുത്ത നമുക്ക് ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു ടി വി ഉണ്ട്. ഫ്ലിപ്കാർട്ടുകാരുടെ ഒരു മോണോപ്പൊളി ആയിട്ടുള്ള ടി വി. അതിൻ്റെ പേര് ഞാൻ എൻ്റെ തലയിൽ വരുന്നില്ല, നിനക്കറിയാം. ഇവിടെ ഇരിപ്പുണ്ട്.